അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ആഗ്രഹങ്ങളുടെ എണ്ണവും നമ്മളിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഹലാലായിട്ടുള്ള ഏത് മുറാദുകളും നമുക്ക് പെട്ടെന്ന് നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അള്ളാന്റെ ഖുർആനിലെ ചെറിയ ഒരു സൂറത്തുണ്ട്. ഈ ഒരു സൂറത്തിനെ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് പതിനൊന്ന് വട്ടം ഓതുവാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലിയതാണെങ്കിലും അള്ളാഹു തആല നിങ്ങൾക്ക് വിജയകരമായി കൊണ്ട് അത് പൂർത്തീകരിച്ച് തരുന്നതാണ്. ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിന്, ഉദ്ദേശങ്ങൾ നിറവേറി കിട്ടുന്നതിന്, ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുന്നതിന് മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ ഓതിയിരുന്ന ഒരു ചെറിയ സൂറത്താണിത്. മുത്ത് റസൂല് പോലും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സൂറത്തിനെ നിങ്ങൾ പതിനൊന്ന് വട്ടം ഓതിക്കൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ദുആ അള്ളാഹു തആല തട്ടിക്കളയുകയില്ല എന്നത്. ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അത് അള്ളാഹിൻ്റെ ഒരു പരീക്ഷണമാണ്. ഈ ഒരു പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സൂറത്തിനെ നമ്മൾ കൃത്യമായ ഈ ഒരു എണ്ണം വെച്ചുകൊണ്ട് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ഒരു പരീക്ഷണത്തിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏതാണ് സൂറത്ത് എന്ന് കൂടെ ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ ളുഹ. ളുഹ സൂറത്ത് നമുക്കൊക്കെ മനഃപ്പാഠമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ പോലും ഖുർആനിൽ നോക്കിക്കൊണ്ട് ഓതുന്നതിന് ഒരു പ്രത്യേക കൂലി, പ്രതിഫലം അള്ളാഹു തആല നാളെ മഹ്ശറ ലോകത്ത് വെച്ച് നമുക്ക് നൽകും. അതുകൊണ്ട് നമുക്ക് മനഃപ്പാഠമാണെങ്കിൽ പോലും ഖുർആനിൽ നോക്കിക്കൊണ്ട് ഖുർആനിൻ്റെ തജ്വീദോട് കൂടി ളുഹാ സൂറത്തിന് പതിനൊന്ന് വട്ടം നമ്മൾ ഓതുക. ഓതേണ്ട സമയമെന്ന് പറയുന്നത് ളുഹാ സമയത്താണ്. ളുഹായുടെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അത് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു സമയവും ഒരു നിസ്കാരവുമാണ്. ഒരു ബുദ്ധിമുട്ടും കൂടാതെ ആ ഒരു സമയത്ത് ളുഹായുടെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കൊണ്ട് നിങ്ങൾ ളുഹ എന്ന സൂറത്തിനെ പതിനൊന്ന് വട്ടം ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ളുഹ നിസ്കാരത്തിൻ്റെ പ്രാധാന്യവും മഹത്വവും കൊണ്ടും ഈ ഒരു സൂറത്തിൻ്റെ ഫലം കൊണ്ടും നിങ്ങളുടെ ദുആ അള്ളാഹു തആല നിങ്ങളിൽ നിന്നും സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. മുത്ത് റസൂല് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം. ഈ ഒരു നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം റബ്ബിനോട് നമ്മൾ ദുആ ചെയ്താൽ ആ ഒരു ദുആ അള്ളാഹു തആല തട്ടിക്കളയുകയില്ല, ഉറപ്പായും നമ്മളിൽ നിന്നും സ്വീകരിക്കും എന്നത്. അതുകൊണ്ട് ഈ ഒരു നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം ളുഹാ സൂറത്തിനെ പതിനൊന്ന് വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ കൽബ് തുറക്കുക. അള്ളാഹ്ക്ക് എല്ലാം നമ്മുടേത് അറിയാം, എന്നാലും അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹ് നമുക്ക് ആ ഒരു കാര്യത്തെ വിജയിപ്പിച്ച് നമ്മളിലേക്ക് തരികയും ചെയ്യും ഇൻഷാ അള്ളാഹ്. എത്രയോ കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നമുക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.